വീണ്ടും വിഴിഞ്ഞത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാം. വിഴിഞ്ഞം കരാർ ഒപ്പിട്ടതിന് കടൽക്കൊള്ള എന്ന് ദേശാഭിമാനി ആക്ഷേപിച്ചു എന്നതിന് കഴിഞ്ഞ വീഡിയോയിൽ മറുപടി നൽകിയതാണ്. ഉമ്മൻചാണ്ടി തയ്യാറാക്കിയ കരാറിനെക്കുറിച്ച് അന്നത്തെ കെ പി സി സി പ്രസിഡന്റായിരുന്ന വി എം സുധീരൻ പറയുന്നത് ഒന്ന് കേൾക്കാം.
അന്ന് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഇതിന്റെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്യണം, ജനങ്ങളുടെ താല്പര്യം, പബ്ലിക് ഇൻട്രസ്റ്റ്, സ്റ്റേറ്റ് താല്പര്യം പൂർണ്ണമായി പരിരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് വിശദമായ ചർച്ച നടത്തിയിട്ടേ തീരുമാനമെടുക്കാവൂ. എ സി സി നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങളെപ്പോലും അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മുന്നോട്ട് നീങ്ങുന്നത് എന്നെപ്പോലുള്ള ആളുകൾക്ക് അവിശ്വസനീയമായിരുന്നു. അപ്പൊ അവരെ പോലും മാനിക്കാത്ത ആള് പിന്നെ ദുർബ എന്നെ പോലൊരാളെ കെ പി സി സി പ്രസിഡന്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്കറിയാം.
ചാനൽ മനോരമയാണ്. സുധീരൻ പറയുന്നത് വികസനത്തിന്റെ പേരിൽ സംസ്ഥാന താൽപര്യം ബലികഴിച്ച് അദാനിയുടെ താൽപര്യമാണ് ഉമ്മൻചാണ്ടി സംരക്ഷിച്ചത് എന്നാണ്. എല്ലാ വശങ്ങളും ചർച്ച ചെയ്ത ശേഷം മാത്രമേ കരാറിലേക്ക് കടക്കാവൂ എന്ന എ ഐ സി സി നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിന് പോലും പുല്ലുവിലയാണ് ഉമ്മൻചാണ്ടി നൽകുന്നത്. ഇത് എന്നെ പോലുള്ളവർക്ക് അവിശ്വസനീയമായിരുന്നു. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം പോലും ഉമ്മൻചാണ്ടി അട്ടിമറിച്ചു. ഹൈക്കമാൻഡിനെ മാനിക്കാത്തവർ എന്നെ പോലുള്ളവരെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഇതാണ് ആദർശധീരനായി കോൺഗ്രസുകാർ വാഴ്ത്തുന്ന സുധീരൻ ഉമ്മൻചാണ്ടിക്കെതിരെ എടുത്ത നിലപാട്. ഇനി ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അന്നത്തെ നിലപാടും ഒന്ന് കേട്ടിട്ട് വരാം.
വിഴിഞ്ഞം കരാറിനെക്കുറിച്ച് ഏതന്വേഷണവും നേരിടാമെന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിലപാടിന് കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും പൂർണ്ണ പിന്തുണ നൽകുമ്പോഴാണ് വി ഡി സതീശൻ ഭിന്നസ്വരം പ്രകടിപ്പിച്ചത്. സി എ ജി റിപ്പോർട്ടിനെക്കുറിച്ച് രാഷ്ട്രീയകാര്യ സമിതി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് Satheesan K P C C അധ്യക്ഷന് കത്ത് നൽകി. സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാനൊരുങ്ങുമ്പോൾ സി എ ജി റിപ്പോർട്ടിനെക്കുറിച്ച് പാർട്ടിയിൽ അഭിപ്രായ രൂപീകരണം വേണം. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഗൗരവമുള്ളതാണെന്ന സൂചനയും സതീശന്റെ കത്തിലുണ്ട്.
സതീശൻ എന്താണ് ചെയ്തതെന്ന് പറയുന്നത് മാതൃഭൂമി റിപ്പോർട്ടറായ സജി കടക്കലാണ്. അന്നും ഇന്നും സതീശന്റെ വിശ്വസ്തൻ. സതീശന്റെ ശബ്ദമാണ് സിജിയിലൂടെ mathrubhumi news അന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. സിജി ഇപ്പോൾ സതീശന്റെ പ്രസ് സെക്രട്ടറിയാണ്. ആ സിജി പറയുന്നു, വിഴിഞ്ഞം കരാറിൽ നടന്ന അഴിമതിയെക്കുറിച്ചുള്ള സി എ ജി കണ്ടെത്തലിനെ കുറിച്ച് രാഷ്ട്രീയകാര്യ സമിതി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് Satheesan K P C C അധ്യക്ഷന് കത്ത് നൽകിയെന്ന്. അഴിമതിക്കെതിരെ സന്ധിയില്ലാതെ പോരാടുന്ന വീരശൂര പരാക്രമിയാണല്ലോ സതീശൻ ജി. എന്താണ് വിഴിഞ്ഞം കരാറിലെ C A G report? Oommen Chandy കൊണ്ടുവന്ന വിഴിഞ്ഞം കരാറിലെ വ്യവസ്ഥകൾ സംസ്ഥാന താൽപര്യത്തിന് എതിരാണെന്ന് സി എ ജി റിപ്പോർട്ട് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. കരാറിന്റെ കാലാവധി നാൽപ്പത് വർഷമാക്കിയത് കേരളത്തിന് ദോഷം ചെയ്യുന്നതാണ് എന്ന് സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിന് ഇരുപത്തിയൊൻപതിനായിരം കോടി രൂപയുടെ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ മാത്രമേ കരാർ ഉപകരിക്കൂ. അറുപത്തിയേഴ് ശതമാനം തുക സംസ്ഥാനം വഹിക്കുമ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം മാത്രം വഹിക്കുന്ന അദാനിക്ക് ആദ്യ ഇരുപത് വർഷം മുഴുവൻ ലാഭവും, അതിനുശേഷവും തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അദാനിക്ക്.
ഒരു ശതമാനം മാത്രം സർക്കാരിന്. പി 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 മാതൃകയിലുള്ള കരാറിന്റെ കാലാവധി മുപ്പത് വർഷമായിരിക്കെയാണ് ഈ കരാറിൽ അത് നാൽപ്പത് വർഷമാക്കിയത്. അത് തുടർന്നും ഇരുപത് വർഷം കൂടി നീട്ടി നൽകാമെന്ന വ്യവസ്ഥയും കേരളത്തിനെതിരാണെന്നും സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. ഈ കമ്മീഷനും എഗ്രിമെന്റിലെ പ്രധാന വ്യവസ്ഥകളെല്ലാം സംസ്ഥാന താൽപര്യം ബലി കഴിക്കുന്നതാണെന്ന സി എ ജി റിപ്പോർട്ട് ശരിവെച്ചിട്ടുണ്ട്. കമ്മീഷൻ അടിക്കാൻ വേണ്ടി പോർട്ട് അദാനിക്ക് തീരെഴുതിയ ചാണ്ടിയുടെ കരാറിനെയാണ് ദേശാഭിമാനി അന്ന് എതിർത്തത്. പറഞ്ഞു വന്നതെന്തെന്നാൽ, വിഴിഞ്ഞത്ത് കപ്പലെടുത്തത് ആരെങ്കിലും കടലിൽ കല്ലിട്ടത് കൊണ്ടല്ല, ഇടതുപക്ഷത്തിന്റെ കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രമാണ്. Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി കൊണ്ടാണ്. ഗെയിലും ഇടമൺ കൊച്ചി പവർ ഗ്രിഡും ആറുവരി പാതയും വാട്ടർ മെട്രോയും പോലെ അസാധ്യമായതെന്തും നേടിയെടുക്കുന്ന പിണറായി കാലത്തിന്റെ പ്രതീകമാണ് വിഴിഞ്ഞം തുറമുഖം.